ഇതേപോലുള്ള പോത്തുകുട്ടികളാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ munikkal murrah ഫാമിൽ നമ്മുടെ കർഷകർക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ജൂലൈ മാസത്തെ മൂന്നാമത്തെ ലോഡാണ് നമുക്ക് ഇന്നലെ വൈകിട്ട് നമ്മുടെ ഫാമിൽ എത്തിയത്. ഏകദേശം 60ഓളം പോത്തുകുട്ടികളാണ് നമ്മുടെ ഈ ഒരു ലോഡിനകത്ത് വന്ന് എത്തിയിരിക്കുന്നത്. നമ്മുടെ മുഹമ്മദ് നമ്മുടെ ഫാമിന്റെ മാനേജർ, പുള്ളിക്കാരൻ തന്നെ നേരിട്ട് പോയി എടുത്തുകൊണ്ട് വരുന്ന കുട്ടിയാണ്. പുള്ളിക്കാരന്റെ വണ്ടിയിൽ തന്നെ, നമ്മുടെ ഫാമിന്റെ വണ്ടിയിൽ തന്നെ കണ്ടെയ്നറിൽ പോയിക്കൊണ്ടിരുന്ന പോത്തുകുട്ടികളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് നമുക്ക് ചെറുതും വലുതുമായിട്ടൊരു 60ഓളം പോത്തുകുട്ടികൾ, നമുക്കൊരു 100 110 കിലോ മുതൽ 160 170 കിലോ വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിൽ വന്നിരിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ പെരിയാട്ടടുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഫാം വരുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വളർത്തു പോത്തുകുട്ടികൾ നമ്മുടെ ഫാമിൽ വന്നിട്ടുണ്ട്. ചെറുതും വലുതായിട്ടെല്ലാം തന്നെ. നിങ്ങൾ നേരിട്ട് വരിക. നമുക്കിവിടെ വെയിങ് മെഷീനും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. നമുക്ക് ഓരോ പോത്തിന് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ പോത്തിനെ നിങ്ങൾക്ക് തൂക്കിയെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ചെറുതും വലുതുമായിട്ട് നമുക്കൊരു 100 മുതൽ ഒരു 180 വരെയുള്ള പോത്ത് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിൻ്റെ ഓണർമാരെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ പോത്തുകൂട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഫുൾ ലോഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ലോഡായിട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചന്തകളിലോട്ടൊക്കെ ഇറക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫാമിൻ്റെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടുള്ളൂ.